നമസ്കാരം. പെരുമ്പാവൂർ കുറുപ്പംപടിയിൽ ഈ കാണുന്ന നാൽപ്പത് സെൻറ്റ് സ്ഥലം, നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന പഴയ വീടും നല്ല വീടാണ്. സെൻറ്റിന് വീടടക്കം നാലര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അതിൽ ജാതി, മാവ്, പ്ലാവ്, തെങ്ങ് അങ്ങനെയുള്ള വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കയറാത്ത സ്ഥലമാണ്. തൊട്ടടുത്തുള്ള വീടുകളാണ്. നല്ല ഏരിയയാണ്, നല്ല റെസിഡൻഷ്യൽ ഏരിയ. എം സി റോട്ടിൽ നിന്ന് മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. എം സി റോഡല്ല, എ എം റോട്ടിൽ നിന്ന് കുറുപ്പംപടിക്ക് എ എം റോട്ടിൽ നിന്ന് മുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ. അവിടെ വരെ ഉണ്ട് സ്ഥലം.